വികസനത്തിലൂന്നി സ്വകാര്യ നിക്ഷേപത്തിന് വഴി തുറക്കുന്നതാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം സമ്പൂർണ്ണ ബഡ്ജറ്റ് എന്നാണ് പുറത്തുവരുന്ന വിലയിരുത്തൽ. കാർഷിക, വിദ്യാഭ്യാസ, ഗതാഗത മേഖലയടക്കം തൊട്ടുകൊണ്ടും I T വികസന വ്യവസായ മേഖലകൾക്ക് പ്രാധാന്യം നൽകിയുമാണ് ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഒറ്റ നോട്ടത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അതിങ്ങനെയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ വരവും ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് മന്ത്രി ബാലഗോപാൽ അവതരിപ്പിച്ചത്. ഇത്തവണ റവന്യൂ കമ്മി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. ഇത് സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ വെറും രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം മാത്രമാണ്. ധനക്കമ്മി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയാണ്. ഇതാകട്ടെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് പോയിന്റ് നാല് ശതമാനവുമാണ്. നികുതി വരുമാനത്തിൽ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെയും നികുതി ഇതര വരുമാനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയുടെയും വർധനവ് സർക്കാർ ഇത്തവണ ലക്ഷ്യമിടുന്നുണ്ട്. കിഫ്ബി ഉൾപ്പെടെ മൂലധന നിക്ഷേപ മേഖലയിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടിയുടെ വകയിരുത്തൽ സർക്കാർ ബഡ്ജറ്റിൽ നടത്തി. വിളപരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചു. വിഷരഹിത പച്ചക്കറി വികസനത്തിന് എഴുപത്തിയെട്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ സർക്കാർ വകയിരുത്തിയപ്പോൾ ക്ഷീരവികസന മേഖലയ്ക്ക് നൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ് ലഭിച്ചത്. മത്സ്യബന്ധന മേഖലയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ സർക്കാർ അനുവദിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ പഞ്ഞമാസ സമാശ്വാസത്തിന് ഇരുപത്തിരണ്ട് രൂപ കോടി മാറ്റിവെക്കാൻ സർക്കാർ ഇടം കണ്ടെത്തി. ഉൾനാടൻ മത്സ്യമേഖലയ്ക്ക് എൺപത് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചു. തീരദേശ വികസനത്തിന് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപയും സർക്കാർ അനുവദിച്ചു. മത്സ്യത്തൊഴിലാളി അപകട ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതിക്ക് പതിനൊന്ന് പോയിന്റ് എട്ട് കോടി രൂപയും സർക്കാർ മാറ്റിവെച്ചു. നിർമ്മാണ മേഖലയെ സജീവമാക്കാൻ ആയിരം കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ സർക്കാർ ഈ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. പത്രപ്രവർത്തകരുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന പദ്ധതി വിഹിതം സംസ്ഥാന പദ്ധതി അടങ്കലിന്റെ ഇരുപത്തിയെട്ട് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനമായി സർക്കാർ ഇത്തവണ ഉയർത്തി. ഗ്രാമവികസനത്തിന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ മാറ്റിവെക്കാൻ സർക്കാർ ഈ ബഡ്ജറ്റിൽ ഇടം കണ്ടെത്തി.
തൊഴിലുറപ്പിൽ പത്ത് പോയിന്റ് അൻപത് കോടി തൊഴിൽ ദിനം Kerala ഇതിനായി സംസ്ഥാന വിഹിതം എന്ന നിലയിൽ ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് പത്ത് കോടി രൂപ മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോടെ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി Kerala മാറും എന്നൊരു പ്രഖ്യാപനം കൂടി ഈ ബഡ്ജറ്റിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തുന്നുണ്ട്. കുടുംബശ്രീക്കായി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ മാറ്റിവെക്കാൻ സർക്കാർ സമയം കണ്ടെത്തിയപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നാനൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയും സർക്കാർ മാറ്റിവെച്ചു. പൊതുജനാരോഗ്യ മേഖലയ്ക്ക് രണ്ടായിരത്തി അൻപത്തി രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനകം ലൈഫ് പദ്ധതിയിൽ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിക്കണമെന്നാണ് സർക്കാരിന്റെ ഈ ബഡ്ജറ്റിലെ ലക്ഷ്യം. അടുത്ത വർഷത്തേക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാനിനായി ഇരുപത്തിയേഴ് പോയിന്റ് ആറ് കോടി രൂപ സർക്കാർ മാറ്റിവെച്ചു. സഹകരണ മേഖലയ്ക്ക് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് രണ്ട് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ സർക്കാർ ഈ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. അതിനു പുറമെ കൊച്ചി മറൈൻ ഡ്രൈവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയം എന്നൊരു പദ്ധതി പ്രഖ്യാപനം കൂടി ഈ ബഡ്ജറ്റിൽ നടത്തുന്നുണ്ട്. സ്മാർട്ട് സിറ്റി മിഷൻ പദ്ധതിയുടെ നടത്തിപ്പിന് നൂറ് കോടി രൂപയും ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. തോട്ടം തൊഴിലാളികളുടെ ദുരിതാശ്വാസ നിധി ഒന്ന് പോയിന്റ് ഒന്ന് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. കയർ വ്യവസായത്തിന് നൂറ്റിയേഴ് പോയിന്റ് ആറ് നാല് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന രീതിയിൽ അംഗൻവാടി ജീവനക്കാർക്ക് വേണ്ടി പുതിയ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കൂടി ഈ ബഡ്ജറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൻകിട പശ്ചാത്തല വികസന പദ്ധതികൾക്കായി മുന്നൂറ് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചു. കിൻഫ്രയ്ക്ക് മുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയും കെൽട്രോണിന് ഇരുപത് കോടി രൂപയുമാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. Kerala സ്പേസ് പാർക്കിന് അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയും Kerala ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയും സർക്കാർ മാറ്റിവെച്ചു. ഗ്രഫീൻ അധിഷ്ഠിത നാളെയുടെ എലമെന്റ് എന്നറിയപ്പെടുന്ന ഗ്രഫീൻ അധിഷ്ഠിത ഉൽപ്പന്ന വികസനത്തിന് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയാണ് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. റബ്ബർ സബ്സിഡി നൂറ്റി എൺപത് രൂപയായി ഉയർത്താനും സർക്കാർ ബഡ്ജറ്റിൽ ഇടം കണ്ടെത്തുന്നുണ്ട്. നഗരവികസന പരിപാടികൾക്ക് തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ സർക്കാർ ഈ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. പട്ടികജാതി ഉപ പദ്ധതിക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയും പട്ടിക വർഗ വികസനത്തിന് എണ്ണൂറ്റി അൻപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയും സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയും ന്യൂനപക്ഷ ക്ഷേമത്തിന് എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയും സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. മുന്നോക്ക വിഭാഗ ക്ഷേമത്തിനും മുപ്പത്തഞ്ച് കോടി രൂപ സർക്കാർ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസന സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ പ്രത്യേക ഡെവലപ്മെന്റ് സോണുകൾ, ഇതിനായി നിക്ഷേപ സംഗമവും മാരിടൈം ഉച്ചകോടിയും സംഘടിപ്പിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ പി ജി പൂർത്തിയാക്കിയവർക്ക് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പി എച്ച് ഡി പഠനത്തിന് അവസരമൊരുക്കുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു. ഇതൊക്കെയാണ് ഈ ബഡ്ജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ. എന്തായാലും ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളൊക്കെ ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ എങ്ങനെ പ്രാവർത്തികമാകുമെന്നത് നമുക്ക് കണ്ടറിയാം.